രാഗം താനം പല്ലവി രാഗം താനം പല്ലവി നാമതിലോനി കലലാളി കടത്തെ മന്ന വിി രാഗം പല്ലവി மதி கதலாரி கடத்தேரமீரா தல்லவீத் வேத கீர்த்துல நாதவ துளே வேத கீர்த்தூளே ராகக் கீத்ூளே 3 மூர்த்தூளே ராகம் தாரோபல்லவி മതിലോണി കടലാടി കടത്തെ മന്ന വിരാഗ താര പല്ലവിണാതരംഗല സാരംഗരാഗാലു കൃഷ്ണലീല തരംഗിണി ഭക്തിഗീതാലു

सरसहृदयक्षेत्र विमलगन्धर्वलु सरसहृदयक्षेत्र विमलगन्धवालु धिरस्सागर शयद देवगन्धारि लो आ, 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 आ ിരസാഗര ശയദേവഗാന്ധാരി പദ കീർത്തന സേക പമാപത നിരാഗ ആര പല്ലവി നാമതിലോ കതലാടി കടത്തേറ മണ്ണ വിരാഗ താഹ പല്ലവി ശ്രുതിലയല്ലേ ജനീ ജനകൊലുഗത ഭാവൽ രാഗൽ താളത്തിലൃതിലേ ജനനീ ജനകൊലുഗാദ भावलरागाल ताले श्रीचरळमन्त्राप मधुपमुनैराली ശ്രീചരണമന്ത്ര മധുപമുനൈരാളി നിർമ്മലിർവാണ മധുകന റെമ്മലർവാണ മധുക്കന റെ ആ परतापि नयवेत् वृद दीक्ष पूमि कैलासदन काम्भोजिरागन Kailasa sadhana sadana kamboh dana dana deepa പല്ലവീ നമി കദല കണ്ീരാഗ താര പല്ലമി ലോണി കദലി കര മുന്നഗ well <laughs>